അഭിവന്ദ്യ പിതാവേ, സ്നേഹ ബഹുമാനപ്പെട്ട വൈദികരെ, പ്രിയ മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, ഞാൻ ഇന്നിവിടെ എത്തിയത് ദിവസങ്ങളായി നിങ്ങൾ ഇവിടെ നടത്തുന്ന സത്യത്തിന് വേണ്ടിയുള്ള പോരാട്ടം. അഭിവന്ദ്യ തിരുമേനി പറഞ്ഞു, അരമനയിൽ നിന്ന് താമസം ഞാൻ ഈ സ്ഥലത്തേക്ക് മാറ്റും. അപ്പം ഒത്തിരി വേദനാജനകമായ അനുഭവങ്ങൾ കടന്നു പോകുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ നടന്ന് ധ്യാനിപ്പിക്കുമ്പോഴും ഒരു പ്രയാസം കുറേ പേരിവിടെ ഉണ്ടല്ലോ. ഇപ്പോൾ ഒരു തൊടലിൻ്റെ ഒരു കണ്ണി പൊട്ടുമ്പോൾ കണ്ണിയല്ല പൊട്ടിയത്, തൊടൽ മൊത്തമാണ് പൊട്ടുക. അതുപോലെ ഒരു ചിന്ത നിങ്ങളുടെ വേദനയിൽ ഉണ്ട്. അവിടേക്ക് ഞങ്ങളൊക്കെ മലമ്പ്രദേശത്ത്, എൻ്റെ വീട് ഇടുക്കിയിലെ കട്ടപ്പനയാണ്. അപ്പം അവിടേക്ക് ഇരുന്ന് ഇങ്ങനെ മീനൊക്കെ നുള്ളി നുള്ളി കൂട്ടുമ്പോൾ ഒരുപാട് പൊള്ളലേറ്റ ജീവിതങ്ങളുടെ സമ്മാനമാണ് അതെന്ന് ഈ നാളുകളിൽ തിരിച്ചറിവുണ്ട്. തന്നെയുമല്ല, ചെങ്ങന്നൂരൊക്കെ പ്രദേശത്ത് ഒരു മഹാപ്രളയത്തിൻ്റെ വെള്ളം പൊങ്ങിയപ്പം വള്ളവും കൊണ്ട് അവിടെ വന്ന് ജീവിതം പണയം വെച്ച് രക്ഷിച്ച ഒരു മുക്കുവ സമൂഹത്തിൻ്റെ സജീവ സാക്ഷ്യം അനുഭവിച്ചവരാണ് ഞങ്ങൾ. അന്ന് ആ വള്ളവും കൊണ്ട് നിരത്തി വന്ന് നിരന്ന് കിടന്ന് ജീവൻ പണയം വെച്ച് അനേകരെ രക്ഷിച്ചവർക്ക് ഒരു ചെറിയ വേദന ഉണ്ടാകുമ്പോൾ ഒന്നും കൂടെ നിന്ന് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും അനുഭാവം പ്രകടിപ്പിക്കുക എന്നുള്ളത് ഒരു സാമാന്യ സ്നേഹത്തിൻ്റെ പ്രകടനമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ കോട്ടയത്തു നിന്നും നിങ്ങൾക്കിടയിലിരിക്കുന്ന അല്പസമയം ഒന്ന് കൂടിയിരിക്കാനായിട്ട് വന്നത്. അപ്പം ഇത് നീതിക്ക് വേണ്ടിയുള്ള ഒരു പോരാട്ടം. നമുക്കറിയാം, സത്യം അറിയാവുന്നവരെല്ലാം മനഃപൂർവ്വം കണ്ണടയ്ക്കുമ്പം കണ്ണടയ്ക്കല്ലേ എന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ഉണർത്തുപാട്ടാണ് ഈ സാഗര തീരത്തിലെ മനുഷ്യൻ്റെ ആരവങ്ങളും പ്രാർത്ഥനകളും എല്ലാം. അപ്പം നിങ്ങളെവിടെയാണെങ്കിലും രംഗത്തില്ലെങ്കിലും ഒരുപാട് പേര് നിങ്ങൾക്കൊപ്പം മാനസികമായ സാന്നിധ്യമുണ്ട്, ഓർക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്. നമ്മൾ ഒരുമിച്ച് മുമ്പോട്ട് പോകുമ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ തീർച്ചയായിട്ടും ഇതിനൊക്കെ ഉത്തരവുണ്ടാവും. നമ്മൾ പറയാറുണ്ടല്ലോ, ഒരു രാത്രിയും പുലരാതെ പോവില്ല, ഒരു യാത്രയും ലക്ഷ്യത്തിലെത്താതിരിക്കില്ല, ഒരു കരച്ചിലിനും ഉത്തരം തരാതിരിക്കില്ല. കാരണം ദൈവം പറയുന്നുണ്ട്, നിൻ്റെ ഓരോ തുള്ളി കണ്ണുനീരും ഞാൻ കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. ഹൃദയം നുറുങ്ങുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. സത്യസന്ധമായ ഹൃദയം നുറുങ്ങി കടലിൻ്റെ മക്കൾ പ്രാർത്ഥിക്കുമ്പോൾ അത് പാഴായി പോവില്ല, ദൈവസന്നിധിയിലുണ്ട്. ഒരുപാട് പേര് നിങ്ങൾക്കൊപ്പമുണ്ട്, നിങ്ങളോടൊപ്പമുണ്ട്. അച്ഛന്മാരൊക്കെ നേതൃത്വം കൊടുക്കുന്നു, ജനമൊപ്പം കൂടെ നിൽക്കുന്നു. ഈ ദിവസങ്ങളിൽ നമുക്കൊന്നിച്ചായിരിക്കാം. ഒരു കാര്യം ഓർക്കുക, ഒറ്റയ്ക്ക് നമ്മളെല്ലാം ചുള്ളിക്കമ്പാണ്.
ഒരു ചുള്ളിക്കമ്പിനെ ആർക്കും എളുപ്പത്തിൽ ഒടിക്കാൻ പറ്റും. പക്ഷെ ഒരുമിച്ച് നിൽക്കുമ്പം നമ്മൾ വിറക് കെട്ടാണ്. വിറക് കെട്ടിനെ ഒടിക്കാൻ പറ്റുകയില്ല. ഇന്ന് ഈ സമൂഹം ഒരു വിറക് കെട്ടാണ്. ഒരുമിച്ച് നിൽക്കുമ്പോൾ സംസ്ഥാന ഭരണകൂടമാണെങ്കിലും കേന്ദ്ര ഭരണകൂടമാണെങ്കിലും എല്ലാവരും അത് ശ്രദ്ധിക്കാതിരിക്കാൻ പറ്റുകയില്ല. അത്രയൊരു വലിയ ബലമായിട്ട് നമ്മൾ നിൽക്കുന്നു. പിന്നെ നമ്മുടെ പ്രയാസം അറിയാത്ത ചില വടക്കുനിന്നുള്ള ചില മന്ത്രിമാരൊക്കെ വന്നിട്ടത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോകുമ്പം അതിനെക്കുറിച്ച് ദുഃഖിക്കാനൊന്നുമില്ല. കാരണം ഒരുപാട് വിവരമുള്ളവരിന്ന് നേതൃത്വത്തിൽ എത്താത്ത കാലമാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇവന്മാരെയൊക്കെ നമ്മൾ കണ്ടാൽ മതി, ആ വില ഇവർക്കൊക്കെ കൊടുത്താലും മതി. അപ്പം അങ്ങനെയുള്ള ഒരു സമൂഹത്തിൽ ഒന്നിച്ച് നിൽക്കുക, ഒരുമിച്ചായിരിക്കുക, ഒരു ബലമായിട്ട് നിൽക്കുക. ആരെയും വിമർശിക്കുകയോ പരിഹസിക്കുകയോ അല്ല. പക്ഷെ വേദനിക്കുമ്പം മനുഷ്യൻ്റെ വികാരങ്ങൾ വാക്കുകളായിട്ട് പുറത്തേക്ക് വരും. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിസ്ഥിരത ഭരിക്കുന്നവർക്കൊക്കെ ഉണ്ടാകണം. അതിൻ്റെ ഒരു കാഴ്ച ഇവിടെ കാണാനും മനസ്സിലാക്കാനും കഴിയട്ടെ. നിങ്ങൾക്കൊപ്പം ഞങ്ങളുണ്ട്, ഞങ്ങളെല്ലാവരും ഉണ്ട്. ഞങ്ങളൊക്കെ വരുന്നത് കപ്പൂച്ചിൻ സന്യാസ സമൂഹമാണ്. ഇവിടെ വലിയവരെയൊക്കെ നമ്മുടെ അച്ഛന്മാരുണ്ട്. അപ്പം ഈ ഉടുപ്പ് കാണുമ്പോൾ അറിയാം. അപ്പം ഞങ്ങൾ ഒരു സിമ്പലാണ്, നൂറ് നൂറ് വൈദികരുടെ സിമ്പലായി, ലക്ഷക്കണക്കിന് വിശ്വാസികളുടെ സിമ്പലായി ഇവിടെ നിൽക്കുന്നു. അപ്പം എനിക്ക് കിട്ടുന്ന ഇനിയുള്ള മീഡിയ പ്രോഗ്രാമിലും എൻ്റേതായ രീതിയിൽ ഈ ചിന്തകളും ഇനി ചേർത്ത് വെച്ചോളാം, അത് ഉറപ്പ് തരുന്നു. അപ്പം ഇതിനൊക്കെ ബന്ധപ്പെട്ട ചില യൂട്യൂബ് ടോക്ക് ഞാൻ ഒരുക്കുന്നുണ്ട്, ചെറുത്. അപ്പം നിങ്ങൾ ആരിലൊക്കെ ദിവസങ്ങളിലൊക്കെ നിങ്ങൾ കാണാനിടയാകും. അപ്പം എപ്പോഴും രംഗത്തില്ലെങ്കിലും പുറകിലുണ്ട്, നിങ്ങൾക്കൊപ്പമുണ്ട്, നിങ്ങളുടെ കൂടെയുണ്ട്. എല്ലാവർക്കും ഈ ദിവസത്തിൽ നിങ്ങളുടെ സഹനത്തിൻ്റെ നാളുവഴികളിൽ ചേർന്ന് നിൽക്കുന്നു, ഒപ്പം നിങ്ങൾക്കൊപ്പം ആയിരിക്കുകയും ചെയ്യും. അപ്പം നമ്മളിന്ന് സ്വർണം പോലെയാണ്, കടലിൻ്റെ മക്കൾ സ്വർണം പോലെയാണ്. ചില ആൾക്കാർ, ചില തട്ടാന്മാരുണ്ട്, ഈ സ്വർണം കിട്ടുമ്പോൾ ഉരച്ച് നോക്കും, സ്വർണ്ണമാണോ സ്വർണ്ണമാണോ. അങ്ങനെ എപ്പോഴും ഉരച്ചുകൊണ്ടിരുന്ന അവസാനം പിന്നെ സ്വർണം കാണുകയില്ല. അപ്പോൾ ഉരയ്ക്കുന്ന ചില സമയത്ത് സ്വർണം തിരിച്ചടിക്കാനും പ്രതികരിക്കാനും പഠിക്കണം. അതിൻ്റെ നാളുവഴികളായി ഈ നാളുകളെ നമുക്ക് കാണാം. സത്യത്തിന് വേണ്ടി നിൽക്കുന്നവരെ സത്യത്തിൻ്റെ ദൈവം അനുഗ്രഹിക്കട്ടെ. ആ സത്യത്തിൻ്റെ ദൈവം ആശീർവദിക്കട്ടെ. ഏത് പ്രതിസന്ധിയിലും ഒരുമിച്ച് മുമ്പോട്ട് പോകാനുള്ള ശക്തി നല്ലവനായ ദൈവം എല്ലാവർക്കും സമൃദ്ധമായി നൽകട്ടെ. വിജയങ്ങൾ നേരുന്നു. നന്ദി, നമസ്കാരം.